High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
നില മെച്ചപ്പെടുത്തുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
അതിന് നില എപ്പോഴും LDF position എന്ന് പറഞ്ഞാൽ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. ഈ ജില്ലയുടെ വികസന പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ജനങ്ങളെ ചർച്ചാ വിഷയമാണ്. അപ്പോൾ LDFന് പുറകോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ലെ, വിവാദത്തിനപ്പുറം വയനാടിന്റെ ഒരു വികസനത്തിലേക്ക് എന്തെങ്കിലും എത്തിക്കാൻ, പ്രചാരണ വിഷയങ്ങൾ എത്തിക്കാനായോ?
അതാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്തിട്ടുള്ളത്. 5 വർഷക്കാലം രാഹുൽ ഗാന്ധി MP ആയിരുന്ന സമയത്ത് രണ്ടാമത് ജയിച്ചതിന് ശേഷവും ജനങ്ങളോട് കാണിച്ചിട്ടുള്ള സമീപനം ഇവിടെ വളരെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. LDF അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് ഉന്നയിച്ചത്. ഇന്ത്യ മുന്നണിയിലെ ബന്ധപ്പെട്ട പാർട്ടികളാണ് ഇടതുപക്ഷ പാർട്ടികളും കോൺഗ്രസും. ഇന്ത്യ മുന്നണി രൂപീകരിച്ചിട്ടുള്ളത് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ പോരാട്ടത്തിന് വേണ്ടിയാണ്. ആ പോരാട്ടത്തിന് തയ്യാറാകാതെ RSS fascist ശക്തികളുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ലെഫ്റ്റിൻ്റെ കേന്ദ്രത്തിൽ വന്നാണ് മത്സരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ സങ്കല്പങ്ങൾക്ക് തന്നെ വിരുദ്ധമായ കാര്യങ്ങളാണ്. അതിനൊരു മയം വരുത്താൻ വേണ്ടിയാണ് സ്ഥാനാർത്ഥിയെ കാണാൻ വേണ്ടി പ്രിയങ്ക ഗാന്ധി നേരിട്ട് വന്നത്. ഒരു ഫ്രണ്ട്ലി മത്സരമാണെന്ന് വരുത്താൻ വേണ്ടി, അതൊരു ആർഗ്യുമെൻറ്റിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ളത്. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങൾ തിരിച്ചറിയും. ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന് ശ്രമിക്കുന്നതിന് പകരം RSSനെതിരായ ശക്തമായ പോരാട്ടത്തിന് തയ്യാറാകാതെ ലെഫ്റ്റുമായിട്ട് കൺഫ്രണ്ട് ചെയ്യാനാണ് കോൺഗ്രസിൻ്റെ സമീപനം. ഇതൊക്കെ തന്നെ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതിന് സമീപനമാണ്. ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറാകണം. രാഷ്ട്രീയമായിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് വ്യക്തതയുണ്ടാകണം. വ്യക്തതയുണ്ടാകുമ്പോൾ RSSുമായിട്ട് കൺഫ്രണ്ട് ചെയ്യാൻ തയ്യാറാകണം. ഭീരുക്കളെ പോലെ ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്. അതൊക്കെ ഇന്ത്യയിലെ ജനങ്ങൾ കാണുന്നുണ്ട്.
താങ്കളെ കാണാൻ വന്നത് ഒരു നാടകം.
ഈ വലിയ രാഷ്ട്രീയ പോരാട്ടം എന്ന് പറയുമ്പോൾ ഈ പോളിംഗ് ശതമാനം വല്ലാതാണല്ലോ.
പോളിംഗ് ശതമാനം കോൺഗ്രസ് UDFന് രാഹുൽ ഗാന്ധിക്ക് മുമ്പ് വോട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ് ഒരു പ്രതിഷേധം എന്നുള്ള നിലക്ക് മാറി നിന്നത്.
സത്യത്തിൽ
UDF
polling ബൂത്തിലേക്ക് ആളുകളെ എത്തിക്കാൻ.
നില മെച്ചപ്പെടുത്തുന്ന പറയുമ്പോൾ എത്രത്തോളം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയും?
ഇപ്പോൾ ഇനി ഇന്നലെ പറഞ്ഞാലും മനസ്സിലാക്കാം. ഇന്നിപ്പം കൗണ്ടിങ് അതിൻ്റെ പ്രോസസ്സ് നടക്കുക. അതിനു മുമ്പിൽ പറയുന്ന ഒരു അപക്വമാണ്. നമ്മളെ പോലുള്ള ആളുകൾ എണ്ണം നേരത്തെ ഞങ്ങൾ ഇത്ര വോട്ട് കിട്ടും എന്നൊക്കെ പറയുന്ന ഒരു അപക്വമാണ്.
ഈ UDF കോൺഗ്രസ്സുകാർ പ്രധാനമായിട്ടും വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് ഇടതുപക്ഷം കാര്യമായ പ്രചരണമൊന്നും നടത്തിയില്ല, പിന്നെ ഒരു പുറത്തെ പോലും അത് കാണാനുണ്ടായിരുന്നു, അങ്ങനെ ആൾക്കൂട്ടമില്ല, പ്രചരണത്തിന്റെ ശൈലി സാധാരണ പോലെ വോട്ട് പിടിക്കാനില്ല, വോട്ടെടുപ്പ് ദിവസം ആളുകളെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളെ കൊണ്ടുവരുന്നില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് വ്യാപകമായിട്ട് പറയുന്നത്.
പിന്നെ UDF പിന്നെ എന്താ പറയേണ്ടത്? UDF പറയേണ്ടതാണ് UDF പറഞ്ഞത്. കാരണം പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ കാരണങ്ങൾ അവർ വിശദീകരിക്കുന്നില്ലല്ലോ. LDFൻ്റെ വോട്ട് പോളിംഗിൽ എത്താത്തത് കൊണ്ടാണോ പോളിംഗ് ശതമാനം കുറഞ്ഞത്? പോളിംഗ് ശതമാനം കുറഞ്ഞ് UDFൻ്റെ വോട്ടർമാരാണ് മഹാഭൂരിപക്ഷവും വരാതിരിക്കുന്നത്. LDFൻ്റെ ചില വോട്ടർമാർ വന്നിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ എന്നാൽ 3 ലക്ഷം 4 ലക്ഷം വോട്ടിനൊക്കെ 7 ലക്ഷം വോട്ടിനൊക്കെ തോൽക്കാൻ പോകുന്ന ഒരു മണ്ഡലം എന്നുള്ളതാണ് ക്യാമ്പയിൻ നടന്നിട്ടുള്ളത്. അപ്പം ദൂരത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ ചെന്നൈയിലും ഡൽഹിയിലും ഇന്ത്യയുടെ വടക്കൻ മേഖലയിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തൊക്കെ ഉള്ള ആളുകൾ അങ്ങനെ വളരെ പ്രയാസം സ്ട്രെയിൻ എടുത്തിട്ട് അത്ര ആളുകൾ വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടാവില്ല. അതൊരു അസാധാരണ സംഭവമൊന്നുമില്ല, സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്.
സാധാരണ മുന്നണികൾ പോളിംഗ് ബൂത്തിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള ശ്രമമൊക്കെ നടത്താറുണ്ടായിരുന്നു.
LDFന്റെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി LDFന്റെ ബൂത്ത് മിഷനറിയൊക്കെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ UDFന്റെ ഒരു പ്രചരണമാണ്. ആ പ്രചരണമൊക്കെ വലിയ അതിനൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
10 വർഷം മുമ്പ് സത്യം മൊകേരി മണ്ഡലത്തിലേക്ക് വന്നപ്പോഴാണ് ഈ മണ്ഡല ചരിത്രത്തിൽ LDFന് ഏറ്റവും ഉയർന്ന വോട്ട് കിട്ടിയത്, ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് കൊണ്ടുപോകണം. ഇന്നോ
ഇന്ന് അത് എണ്ണട്ടെ തന്നെ, ഇപ്പൊ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, താങ്കളെ പ്രിയങ്ക ഗാന്ധി കാണാൻ വന്നത് ഒരു നാടകമാണെന്നാണോ പറഞ്ഞത്?
നാടകമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഒരു ഡിഫൻസിന് വേണ്ടിയാണത്, നാടകമല്ലത്. അത് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഇടപെടലാണത്. കാരണം ഇന്ത്യ മുന്നണിയുമായി അതിലെ ഘടക പാർട്ടിയുമായി ഘടക കക്ഷികളുമായി ഒരു ഫ്രണ്ട്ലി കണ്ടസ്റ്റിനാണ് ശ്രമിച്ചത്. അപ്പോൾ ഫ്രണ്ട്ലി കണ്ടസ്റ്റ് ഇപ്പോൾ ഉണ്ടല്ലോ, അത് ചില സംഭവങ്ങളുണ്ട്. അതിന് അങ്ങനെ ഡിഫൻസിന് വേണ്ടി വളരെ പൊളിറ്റിക്കലായി ആലോചിച്ചിട്ടുള്ളൊരു മൂവായിരുന്നു അത്. അത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞാണുള്ളത്, വളരെ പൊളിറ്റിക്കലായി ആലോചിച്ച് ഇത് ഏതെങ്കിലും സ്ഥലത്ത് ഡിബേറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളും LDFുമായിട്ട് ഫ്രണ്ട്ലി കണ്ടസ്റ്റ് നടത്തിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ എന്നൊരു ആർഗ്യുമെന്റ് വേണ്ടി ഒന്ന് ഉണ്ടാക്കി വെച്ചതാണത്.
ഇന്ത്യ മുന്നണിയുടെ അന്തസത്ത കളഞ്ഞു.
അന്തസ്സത്തെ കളഞ്ഞൊന്നുമല്ല, ഇന്ത്യ മുന്നണിയുടെ പൊളിറ്റിക്കൽ അപ്രോച്ചിന് വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഈ മത്സരത്തിലൂടെ അവർ സ്വീകരിച്ചിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ മൈൻഡ് എന്ന് പറയുന്നത് UDF പോലും ആകട്ടെ ഡെമോക്രറ്റിക് സെക്യുലർ മൈൻഡാണുള്ളത്. ഇവിടെ ഫാസിസ്റ്റ് ശക്തികൾ എന്ന് പറയുന്നത് ഒരു ലിമിറ്റഡാണ്. അവരുടെ ഇടപെടൽ ശേഷി, പാർലമെൻ്ററി തലത്തിലുള്ള ഇടപെടൽ ശേഷി അവർ ലിമിറ്റഡാണ്. ഒരു സീറ്റ് പോലും കേരള നിയമസഭയിലില്ല. അത്തരം ഒരു കേന്ദ്രത്തിൽ വന്ന് എൻ്റെ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് സെക്കൻഡ് എന്നോ ഫസ്റ്റ് എന്നോ തേർഡ് എന്നോ വിശേഷിപ്പിക്കുന്ന ഒരു ദേശീയ നേതാവ് ലെഫ്റ്റിനോട് മത്സരിക്കാൻ തയ്യാറായി വന്നു. അതെന്താണ്? അവിടെ എന്തുകൊണ്ട് മത്സരിച്ചില്ല? UP-യിൽ എന്തുകൊണ്ട് മത്സരിച്ചില്ല? ഗുജറാത്തിൽ എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല? മധ്യപ്രദേശ്, ഈ സംസ്ഥാനങ്ങളെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ ബേസായ കേന്ദ്രങ്ങളായിരുന്നു. കോൺഗ്രസ് മാത്രമായ അവരുടെ ബേസ് ആര് കൊണ്ടുപോയി? ഇറോഡ് ചെയ്ത് എങ്ങനെ കൊണ്ടുപോയി? ആര് കൊണ്ടുപോയി? ഫാസിസ്റ്റ് ശക്തികളാണ് കൊണ്ടുപോയത്. അപ്പോൾ അവരോട് കൺസിസ്റ്റൻ്റായി അവിടെ നിന്ന് അവരോട് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു രാഷ്ട്രീയ ശക്തി കാണിക്കാതെ അവിടെ ഒളിച്ചോടി ലെഫ്റ്റിനെതിരായി മത്സരിച്ചത് രാഷ്ട്രീയ വിരുദ്ധമാണത്. ഇന്ത്യ മുന്നണിയുടെ സങ്കല്പങ്ങൾക്ക്, ആ രാഷ്ട്രീയ നയത്തിന് വിരുദ്ധമായ സമീപനമാണത്. അത് രാജ്യം ചർച്ച ചെയ്യുമല്ലോ. ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുന്നത് ഇന്ത്യയിലെ സെക്യുലർ ഡെമോക്രാറ്റിക് ഫോഴ്സസിന് സഹിക്കാൻ പറ്റില്ല, ആ ജനതയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അവരത് ചോദ്യം ചെയ്യും.
All the best. Hello hello, കേൾക്കുന്നുണ്ടോ?